നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വട്ടംകുളം പെരിയപ്പുറം ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനത്തിന്റെ ഭാഗമായി സോപാനം സ്കൂൾ ഓഫ് പഞ്ചവാദ്യത്തിന്റെ അമ്പത്തൊന്ന് പേരുടെ സോപാന സംഗീതം നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വാർത്ത വിശദമായി.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif, New Smile Family Dental Clinic, Changaramkulam.
Vattamkulam Periyappuram Bhagavathi ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനത്തിന്റെ ഭാഗമായി സോപാനം സ്കൂൾ ഓഫ് പഞ്ചവാദ്യത്തിന്റെ ആഭിമുഖ്യത്തിൽ ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ അമ്പത്തൊന്ന് പേരുടെ സോപാന സംഗീതം നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ വരുന്ന മാർച്ച് രണ്ടാം തീയതി സോപാനം സ്കൂൾ ഓഫ് പഞ്ചവാദ്യത്തിന്റെയും പരിയപ്പുറം ക്ഷേത്ര കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ പരിയപ്പുറം ക്ഷേത്ര സന്നിധിയിൽ വെച്ച് അമ്പത്തി ഒന്ന് പേരുടെ സോപാന സംഗീതം അരങ്ങേറുകയാണ്. ചിലപ്പോൾ കേരളത്തിൽ ആദ്യമായിട്ടെന്ന് പറയാൻ വയ്യെങ്കിലും നമ്മുടെ ഈ പ്രദേശത്ത് ആദ്യമായിട്ടാണ് ഇത്രയും പേരെ ഒന്നിച്ച് അണിനിരത്തിയിട്ടുള്ള ഒരു സോപാന സംഗീത അവതരണം. സ്ത്രീകളും കുട്ടികളും അടക്കം ഉള്ളൊരു പരിപാടിയാണ്. ഈ പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പത്മശ്രീ മട്ടന്നൂർ ആശാനാണ്. കരിയന്നൂർ ആശാൻ, പിന്നെ കുഞ്ഞിരാമൻ ആശാൻ, സോപാനം സന്തോഷ് ബഹ്റിൻ, ഇങ്ങനെയുള്ള വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യം ഉണ്ടാവും.
കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് രാജേഷ് തലക്കശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തും. പഞ്ചവാദ്യ കുലപതി കരിയന്നൂർ നാരായണൻ നമ്പൂതിരി, തന്ത്രിശാസ്ത്ര വിശാരദ് അണ്ടലാടി മനക്കൽ പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, കലാശ്രീ ഡോക്ടർ ചെറുതാഴം കുഞ്ഞിരാമ മാരാർ, മേള കലാരത്നം സന്തോഷ് കൈലാഷ് എന്നിവർ അനുഗ്രഹ പ്രഭാഷണങ്ങൾ നടത്തും. സിനിമാ പിന്നണി ഗായകൻ എടപ്പാൾ വിശ്വനാഥ്, സോപാന സംഗീത കലാകാരി ആനമങ്ങാട് ഗിരിജ ബാലകൃഷ്ണൻ, കഥാപ്രസംഗം കലാകാരി ഭാസുര, ഇടയ്ക്ക കലാകാരൻ സുജിത് കോട്ടോൽ, സിനിമാ നിർമ്മാതാവ് ചട്ടിക്കൽ മാധവൻ എന്നിവർ വിശിഷ്ടാതിഥികളാകും. ചടങ്ങിൽ വിവിധ മേഖലകളിൽ മികവ് നേടിയവരെ ആദരിക്കും. സംഘാടക സമിതി chairman Kurungattumana Vasudevan Namboothiri, general convener Vijayan Pariyappuram, Bhaskaran Vattamkulam, Sopanam school of Panchavadyam director Santhosh Alankode എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സോപാന സംഗീതം സോപാനം സ്കൂൾ ഓഫ് പഞ്ചവാദ്യം പരിയപ്പുറം ശാഖയിലും അതുപോലെ തൊട്ടടുത്ത ശാഖയിലുള്ള വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന പരിപാടിയാണ്. അത് പരിയപ്പുറത്തെ ഭഗവതി ക്ഷേത്രത്തിലെ കലശത്തോടനുബന്ധിച്ച് അനുബന്ധിച്ച് ഇരുപത്തെട്ട് ഒന്ന് രണ്ട് ദിവസങ്ങൾ കൂടി കലശം നടക്കുകയാണ്. കലശത്തിന്റെ അവസാന ദിവസമായ പ്രതിഷ്ഠാദിനത്തിന്റെ അന്ന് കാലത്ത് ഒമ്പതര മണിക്ക് മട്ടന്നൂർ ഏഹ് ശങ്കരക്കുട്ടിമാരാർ ആശാൻ ഉദ്ഘാടനം ചെയ്യുന്ന.
ഏകദേശം പതിനഞ്ച് വർഷമായി ശ്രീ പരിയപ്പുറം ഭഗവതി ക്ഷേത്രത്തിലെ ആലങ്കോട് സന്തോഷിന്റെ നേതൃത്വത്തിൽ ഒരുപാട് കലാകാരന്മാരെ വളർത്തിയെടുക്കുക എന്ന ദൗത്യത്തോടു കൂടി അദ്ദേഹം തന്നെ മുൻകൈ എടുത്ത് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഇതിൽ നേരത്തെ തിരുമേനി പറഞ്ഞ മാതിരി തന്നെ ഇതിൽ ജാതിയോ മതമോ ഒന്നും നോക്കാതെ എല്ലാ വിഭാഗക്കാർക്കും അവരുടെ കഴിവുകൾ തെളിയിപ്പിക്കാനുള്ള ഒരു വേദിയായിട്ടാണ്. അത് വരും തലമുറകൾക്ക് ഒരു പ്രചോദനമായി തീരും. അത് പണ്ട് കാലത്ത് അങ്ങനെയല്ലായിരുന്നു. പണ്ട് കാലത്ത് ചില വ്യക്തികളുടെ മാത്രം കുത്തകയായിരുന്നു. ഇന്ന് അതിന് മാറ്റം വരുത്താൻ ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അതും തന്നെ പതിനഞ്ച് വർഷമായി പരിയപ്പുറം ഭഗവതി ക്ഷേത്രത്തിൽ തുടക്കം കുറിക്കുകയാണ്.
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chitra gold and diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family dental clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് new smile family dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.
Sunrise Hospital. Care beyond cure.